Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു ടോപ്പിക് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു മലയാളിയാന്ന് പറഞ്ഞിരിക്കണമെങ്കിൽ ഒരു അർത്ഥവും ഇല്ലാണ്ടാവും. അതിലുപരി ഞാനൊരു മനുഷ്യനാന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഒരു അർത്ഥവും ഇല്ലാണ്ടാവും. നമ്മളുടെ Wayanad ദുരന്തം തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു നോവായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ദുരന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ ഇന്നത്തെ ന്യൂസ് കണ്ടു. നമ്മളുടെ ഈ കേരളം ഇത്രയും നല്ല ആൾക്കാർ ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ. ഇന്നത്തെ ന്യൂസിൽ ഞാൻ ഒരുപാട് എന്താ പറയുക, ചെറിയ കുട്ടികൾ അവരുടെ കുടുക്ക പൊട്ടിച്ചിട്ടും രണ്ട് ഗ്രാമിൻ്റെ കമ്മൽ പണയം വെച്ചിട്ടൊക്കെ ആയിട്ട് ക്യാഷ് നമ്മളുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് അത്ഭുതമാവുക. നമ്മളുടെ കേരളം ഇത്രയും നല്ല ആൾക്കാരൊക്കെ നമ്മളെ കേരളത്തിലുണ്ടെന്ന് പറയണത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇതും അതിജീവിക്കും എന്തായാലും. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ ഒരു ദുരന്തം ഉണ്ടാവുന്ന ടൈമിൽ എത്ര പേര് ദൈവത്തിനെ വിളിച്ചിട്ടുണ്ടാവും, എത്ര പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആ ഉരുൾപൊട്ടൽ ആദ്യം തലേ ദിവസമൊക്കെ ആ മഴയത്തൊക്കെ അവർ ടെൻഷൻ, ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയണ കേട്ടത്. അപ്പോൾ ആ സമയത്തൊക്കെ അവരെത്ര ദൈവത്തിനെ വിളിച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ടും കേൾക്കാത്ത ദൈവമാണോ നമ്മൾ നമ്മളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട്? അതിലൊന്നും എനിക്ക് ഒരു വിശ്വാസമില്ല കേട്ടോ. പ്രാർത്ഥന അതൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ അങ്ങനെ കാര്യം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അവസ്ഥ വരുന്നുണ്ടായിരുന്നില്ല. ഇത്രയും പേര് മുന്നൂറ്റി അറുപത്തി എത്രയുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ന്യൂസ് നോക്കിയപ്പം അത്രയും പേര് ഒരു ഒരു ഈ ഒരു അവസ്ഥ അവർക്ക് വരുന്നുണ്ടാവില്ല ഈ ദൈവം കാര്യങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു എങ്കിൽ. അപ്പം നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുഞ്ഞു കുട്ടികളൊക്കെ അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ, ഇതിപ്പോൾ ചെറിയ കുടുക്ക പൊട്ടിച്ചിട്ട് എത്രയോ നാളത്തെ അവരുടെ ഒരു സമ്പാദ്യമാണ് ആ കുടുക്കയിലുണ്ടായിരുന്നത്, അതൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒരു അവർക്ക് ആ ഒരു മനസ്സുണ്ടായല്ലോ, അതന്നെ വലിയൊരു കാര്യമാണ് അല്ലേ. അതേപോലെ തന്നെ മാതാപിതാക്കളൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ചെറിയ കുട്ടികളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് തയ്യാറാണെന്നൊക്കെ ഉള്ളത് അറിഞ്ഞു. അതൊക്കെ വലിയ കാര്യമാണ്, വലിയൊരു മനസ്സാണ് അവരുടെയൊക്കെ. അതേപോലെ തന്നെ നമ്മളുടെ ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയണം, എൻ്റെ ഭാര്യ ഇവിടെ റെഡിയാണ്, ആ ഒരു കമൻറ്റൊക്കെ ഇട്ടപ്പോൾ എനിക്ക് എന്താ പറയുക, എല്ലാവർക്കും അതന്നെയായിരിക്കും. ഒരു ഇത്രയും നല്ല കേരളത്തിൽ ഇത്രയും നല്ല മനുഷ്യന്മാരുണ്ട് എന്നുള്ളത് നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത്രയും നല്ല മനുഷ്യന്മാരുടെ ഇടയിലും കുറച്ചൊക്കെ ഒരു ചീത്ത, എന്താ പറയുക, മനസ്സ് അത്രയും ദുഷിച്ച മനുഷ്യന്മാരും ഈ ലോകത്തുണ്ട് എന്നുള്ളതും ആ ഒരു കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ത് മോശം കമൻസാണ് അതിൽ വന്നിട്ടുള്ളത്. ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ചെറിയ കുട്ടികൾ ആർക്കെങ്കിലും മുലപ്പാൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയണം, എൻ്റെ ഭാര്യ അവിടെ റെഡിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന് എന്തോരം ബാഡ് കമൻസാണ് വന്നിട്ടുള്ളത്.
അയ്യോ, അപ്പൊ ഇത്രയും ചീത്ത ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. ആ കമന്റ്സ് ഒക്കെ കണ്ടപ്പോ ശരിക്കും വിഷമമായി കേട്ടോ. ആ കമന്റ് ഇട്ട ആൾക്കാരെ കേട്ടോ ഞങ്ങളുടെ കയ്യിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആൺപിള്ളേരൊന്നും വേണ്ട, പെൺപിള്ളേരെ എന്നെ അടിച്ച് ശരിയാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആ കമന്റ്സ് ഒക്കെ കണ്ടപ്പോ ശരിക്കും വിഷമം തോന്നിട്ടോ. ഇത്രയും നല്ല ആൾക്കാരുണ്ടായിട്ടും ഇങ്ങനത്തെ ചിന്താഗതി, ഇങ്ങനത്തെ ദുഷിച്ച ചിന്താഗതിയുള്ള മനുഷ്യന്മാരും ഈ ലോകത്തുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോ കുറച്ചൊരു സങ്കടം തോന്നി. പിന്നെ അവർക്ക് പണി കിട്ടി എന്നറിഞ്ഞപ്പോൾ കുറച്ചൊരു ആശ്വാസം തോന്നി കേട്ടോ. അവർക്ക് അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് മൊത്തം നമ്മൾ ഇന്നത്തെ തലമുറയിൽ അതൊന്നും കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല. അതൊക്കെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട രീതിയിലുള്ള പണികളൊക്കെ കിട്ടി എന്നുള്ളത് അറിയാൻ സാധിച്ചു. അവർക്ക് അവരുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടെന്നൊക്കെ അറിയാൻ സാധിച്ചു. അപ്പൊ അതൊക്കെ അറിഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നി. ശരിക്കും ഈ ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരൊന്നും ഈ ലോകത്ത് ജീവിക്കുന്നതല്ലേ, അവർക്ക് ഇതൊന്നും അറിയാൻ പറ്റുന്നില്ലേ? ഇനി Wayanad ദുരന്തം കാര്യങ്ങളൊന്നും അവരറിഞ്ഞിട്ടില്ലേ? അറിഞ്ഞിട്ടും എന്തുകൊണ്ട് അവരിങ്ങനെ പെരുമാറണമെന്നുള്ളത് ഒട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ് കേട്ടോ. അവരുടെ ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ സ്വന്തം വീട്ടിലല്ലല്ലോ ഇത് നടന്നിട്ടുള്ളത് എന്നുള്ളൊരു മൈൻഡാണ് അവർക്കുള്ളത്. സ്വന്തം വീട്ടിലല്ലല്ലോ, എൻ്റെ എൻ്റെ ആൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല, അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് അവർക്കുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത്രയും മോശം കമൻസ് ഇടണമെന്നുണ്ടെങ്കിൽ അത്രയും വൃത്തികെട്ട മനസ്സുള്ള ആൾക്കാരാണ് ഇത്രയും മോശമായിട്ടുള്ള കമൻസ് ഇടുള്ളൂ. ആ ഒരു നല്ലൊരു കമൻറ്റിന്, ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള ആ നല്ലൊരു കമൻറ്റിന് ഇത്രയും മോശം, എന്താ പറയുക, ഇനി ഇനി ആർക്കും ഇങ്ങനത്തെ കമൻറ്റ് ഇടാൻ തോന്നരുത്. അവരിങ്ങനത്തെ ബാഡ് കമൻറ്റ് ഇടുമ്പോൾ ഇങ്ങനെ സഹായിക്കാൻ ഇനിയും റെഡി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരാണ് ചിലപ്പോൾ പിന്തിരിഞ്ഞ് വരിക അവരുടെ ഈ ഒരു കമൻസിലൂടെ. പക്ഷേ ഇന്നത്തെ തലമുറയിലത്തെ പയ്യന്മാർ എനിക്ക് തോന്നുന്നു ഒന്നും കൂടിയും എന്താ പറയുക, ഒന്നും കൂടിയും ഒരു നല്ല മനസ്സുള്ള ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരാണ് ഈ ഒരു കമൻസ് ഇട്ട ആൾക്കാരെ കണ്ടുപിടിക്കണതും അവർക്ക് വേണ്ട പണിയൊക്കെ കൊടുക്കണതും അവരാണ്. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്താലും അതിന് എന്താ പറയുക, ഇതേപോലെ മോശം കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ടും അതിനെ പ്രതികരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇതേപോലത്തെ കുറച്ച് കീടങ്ങൾ ഉണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ ഇതേപോലെ നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാവരും മുന്നിൽ വരണം. ഇതേപോലത്തെ കീടങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ തലമുറ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ തലമുറ കുറച്ചും കൂടിയും ഒരു നല്ല മനസ്സുള്ള ആൾക്കാരാണ് എന്നുള്ളത്. ഇന്നത്തെ തലമുറയിലെ പയ്യന്മാർ കുറച്ചും കൂടിയും ഒന്ന് എന്താ പറയുക, ഒരു നല്ല മനസ്സുള്ള ആൾക്കാരും അതേപോലെ തന്നെ ഒന്നും കൂടി ഉയർന്ന ചിന്താഗതിയുള്ള ആൾക്കാരുമാണ്. ഈ കമൻറ്റ് ഇടുന്നവർ എനിക്ക് തോന്നുന്നു ആ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്, അവർക്കാണ് കുറച്ച് ഇത് കൂടുതൽ. അപ്പോൾ അവർക്ക് വേണ്ടത് അവർക്ക് വേണ്ട രീതിയിൽ ഇപ്പോൾ പയ്യന്മാരൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റിയതിൽ കുറച്ചൊക്കെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതേപോലെ നല്ല നല്ല പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ എന്തായാലും പ്ലീസ് ഒന്ന് മുന്നിലേക്ക് വരണം. ഇതേപോലത്തെ ബാഡ് കമൻസും കാര്യങ്ങളും ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവരവരെ ഒഴിവാക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനും അവരെ വേണ്ട രീതിയിൽ പെരുമാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മളുടെ ഇന്നത്തെ ജനറേഷൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ബാഡ് കമൻസും കാര്യങ്ങളും കണ്ടിട്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയും ആൾക്കാരെ കിട്ടാനുണ്ട് എന്നല്ലേ പറയുന്നത്, ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരെ ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ അതിൽ ആരും ജീവനോടെ ഇല്ല എന്നുള്ളത് അവർ പറയുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു അത്ഭുതം നടന്നിട്ട് ആരെങ്കിലുമൊക്കെ ജീവനോടെ ഉണ്ടാവണേ എന്നുള്ളത് ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ രക്ഷിതാക്കളും അതേ കുടുംബാംഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്കൊക്കെ എല്ലാതും സഹിക്കാനുള്ള ഒരു ശക്തി ശക്തി ആ ഒരു ശക്തിയെങ്കിലും ദൈവം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് അവരെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞു. അതേപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ ആ എന്താ പറയുക, ആ ഒരു വലിയ മനസ്സിന്, ഇതൊക്കെ ചെയ്യുന്ന ആ ഒരു വലിയ മനസ്സിന് നമ്മുടെ കേരളത്തിൻ്റെ എല്ലാവരുടെയും വക ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ റിക്കവർ ആവാൻ പറ്റില്ല എന്നറിയാം, എന്നാലും റിക്കവർ ആവട്ടെ. നമ്മളെ കേരളത്തിലെല്ലാവരും അവരുടെ ഒപ്പം തന്നെയുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും അതൊരു വലിയ കാര്യം തന്നെയാണ്. സഹായിക്കുക. നമ്മളെ കേരളത്തിലെല്ലാവരും അവരുടെ ഒപ്പം തന്നെയുണ്ട്.